പാണ്ടിപ്പാറ സെന്റ് ജോസഫ് പള്ളിമുറ്റത്ത് ചുവപ്പ് വസന്തമായി റെഡ് ജെഡ് വൈൻ ചെടികൾ. ഫിലിപ്പീൻസിൽ കണ്ടുവരുന്ന ഈ ചെടി ഇപ്പോൾ ഹൈറേഞ്ചിലും പൂക്കാലം തീർക്കുകയാണ്.
രണ്ടു വർഷം മുൻപാണ് അന്നത്തെ വികാരിയായിരുന്ന ഫാദർ മാത്യു പുതുപ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ റെഡ് വൈൻ ചെടികൾ പാണ്ടിപ്പാറ സെന്റ് ജോസഫ് ദേവാലയത്തിൽ നട്ടുപിടിപ്പിച്ചത്. പർപ്പിൾ, യെല്ലോ തുടങ്ങിയ നിറങ്ങളിലുള്ളതുണ്ടെങ്കിലും ഏറ്റവും ആകർഷകം ചുവപ്പ് നിറമാണ്. ഒരു കുലയിൽ നൂറുകണക്കിന് പൂക്കളാണ് വിരിയുന്നത്. ദേവാലയത്തിലെത്തുന്ന ഏവരെയും ആകർഷിക്കുന്ന ഒന്നാണ് ഈ പൂക്കൾ. കിളികളുടെ ചുണ്ടിന്റെ ആകൃതിയിലാണ് ഈ പൂക്കൾ എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ റെഡ് ആൻഡ് വൈൻ ചെടികൾ മറ്റൊരു കാഴ്ചയുടെ വിസ്മയ ലോകമാണ് ഇവിടെ തീർക്കുന്നത്. Idukki vision news, Idukki.